ഉറങ്ങുമ്പോഴെങ്കിലും ബാഗൂട്ടി പിടിച്ച് കിടന്ന് ഉറങ്ങടാ ഈച്ചകൾ പാറപ്പറന്ന് നടക്കണേ എണ്ണാക്കി കൂട് കൂട്ടല്ല ഇത് നിന്റെ വീടല്ല ക്ലാസ് റൂമാണ് അധ്യാപകയൻ വരുമ്പോൾ അവിടെ ശ്രദ്ധിച്ചിരിക്കണം വരുമ്പോൾ ഒരു ബഹുമാനമായിട്ടെങ്കിലും നിനക്കൊന്ന് എഴുന്നേറ്റ് ഇടാ മതി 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 നീ എഴുന്നേറ്റ് വരുമ്പോൾ മണിക്കുള്ള വെല്ലു മുഴങ്ങും നീ അവിടെ എവിടെയെങ്കിലും കിടക്ക് പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്ന ക്ലാസ് റൂമാണ് പൂവിന്റെ ഇല കൊഴിയണ പോലെയാണ് ഓരോരുത്തർ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോണത് ദേവന് ഒരു സാധനം ചന്തയടന്ന് പറഞ്ഞ് കേറണു ഞാനെന്ന് പറഞ്ഞൊരു അധ്യാപകൻ ഇവിടെ നിപ്പണ്ട് ഒന്നെങ്കി എന്നോട് ചോദിക്കുക മാഷ് ഞാൻ അകത്തേക്ക് വരട്ടെ അല്ലെങ്കിൽ അകത്തേക്ക് കേറിക്കോട്ടെ എന്ന് ചോദിക്കാം ഇനി എന്ത് കേറാനാണ് മാക്സിമം കേറി അല്ലേ ഇരിക്കണത് എവിടെ ആയിരുന്നു ഞാൻ ഇന്നലെ കേറിയല്ലേ ഇരിക്കുന്നത് അധ്യാപകരൊക്കെ ഉള്ളതാണ് ലീവായാലും ബീലായാലും സംഗതി ഞാൻ വന്നില്ല എന്ന് മാത്രം നീ മനസ്സിലാക്കിയാ മതി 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 ചൂട് കൂടുതൽ ആറ്റണ്ട എനിക്ക് ചൂട് എടുക്കുന്നുണ്ട് പുതിയതാണെന്ന് അറിയിക്കാനായിരിക്കും കൂടുതലും തിരുമരുത് കുറച്ച് നാളിട്ട് നടക്ക് അപ്പൊ ആൾക്കാർ തിരുമിക്കോളൂ എടുത്ത് അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം നീ ഇങ്ങോട്ട് നോക്കിയിരിക്കാതെ ഇങ്ങോട്ട് നമുക്ക് ഫസ്റ്റ് പഠിക്കേണ്ടത് ഇംഗ്ലീഷ് ഇതിലും വേറെ നീ ഒരു മുഴം മേടിച്ചിട്ട് പോയി തൂങ്ങടാ പിന്നെ കൊല്ലണേ തൊല്ലു ഇത് എന്തുവാടാ ഇത് നിന്നെയൊക്കെ പഠിപ്പിച്ച് ഏഹ് പുച്ഛോ എന്റെ മുഖത്ത് നോക്കി എന്തുവാടാ കളിക്കണത് ശ്രദ്ധിച്ചിരിക്കടാ ആദ്യം വരുമ്പോ നമ്മൾ പഠിക്കേണ്ടത് ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരുമ്പോ കുട്ടികൾ എന്തു പറയണം എന്ത് പറയണം അടിയന്തരം ഞാൻ ഫസ്റ്റ് പറയേണ്ടത് ഒരാളെ കാണുമ്പോൾ ഗുഡ് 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 മോർണിംഗ് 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 നൈറ്റ് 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 പറയണത് ഓർമ്മ പിന്നെ അല്ല അത് നമ്മൾ നിന്റെ ഉറക്കം കണ്ടാണ് ഞാൻ ഉറങ്ങാൻ പഠിച്ചത് വീട്ടിൽ സ്വസ്ഥത ഇല്ലടേ ഇവിടെ കിടന്നല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ അപ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് അല്ല ഗുഡ് മോർണിംഗ് വേണം പറയാൻ ഗുഡ് നൈറ്റ് പറയേണ്ടത് എപ്പോഴാണ് കൊതുക് വരുമ്പോൾ മനസ്സിലാണ്ട പിന്നെ ഉറങ്ങുമ്പോഴും അപ്പോൾ നമുക്ക് ആദ്യം പഠിക്കാൻ പോകുന്നത് ടാ ഇവിടെ സദ്യക്കട ഇങ്ങോട് നോക്കാതെ ഇങ്ങോട്ട് സദ്യക്കടാ അതിനെയൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് തിരിയുള്ളെങ്കിൽ എന്തുവാ അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ആ പാടം നമുക്ക് വിത്ത് വെച്ച് തുടങ്ങാം വിത്ത് എവിടെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് സുനിൽ വിത്ത് ഷീല ഷാരി വിത്ത് മധു എന്ന് പറഞ്ഞതുപോലെ വിത്ത് വെച്ച് ഉപയോഗിക്കാം എന്നുള്ള വാഹനവും പറയൂ നിന്റെ കുട്ടി മൂന്നെണ്ണമുണ്ട് ഇൻസ്പെക്ഷൻ വരേണ്ട ദിവസമാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ അദ്ദേഹം ഇവിടെ വരുമ്പോ ക്ലാസ് റൂം ക്ലീൻ ആയിരിക്കണം വൃത്തിയായിരിക്കണം കൂടുതൽ എന്നെ പഠിപ്പിക്കുകയും ചെയ്യരുത് നീ അക്ഷരത്തെ പഠിപ്പിക്കാനാണ് ഞാൻ മാഷ് ഇവിടെ ഉള്ളത് എന്നെ മാഷാക്കരുത് ഓക്കെ തോങ്ങാതെടാ ഒന്നുമില്ല ഈ മുഖത്തേക്ക് നോക്കിയിരിക്കട ഉറക്കം പരിവാടാ അപ്പൊ ഫസ്റ്റ് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക തെറ്റില്ലെങ്കിൽ നീ വെറുതെ മതി നീ കൂടുതൽ നിന്നെ ഞാൻ പഠിപ്പിക്കാനാണ് ഇവിടെ വന്നത് നീ എന്നെ പഠിപ്പിക്കണ്ട നിന്റെ അച്ഛനെ ഞാനും കൂടി ഒരുമിച്ച് പഠിച്ചാണ് മനസ്സിലായ പെരക്ക് തീ പിടിച്ചപ്പം ഫയർഫോഴ്സിന് മിസ് കോൾ അടിച്ചപ്പന അല്ലേടാ നിന്റെ തന്ത അവനാണ് എന്നെ വന്ന് ഭരിക്കാൻ നടക്കുന്നത് കൊല്ലി ഞാൻ പൂജപ്പരേം കണ്ണൂർ എനിക്ക് സ്വന്തം വീട് വീടുപോലെയാണ് എടാ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക സേമ്പിച്ച് കളിക്കാതെടാ അതിനൊക്കെ സമയമുണ്ട് ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട് കെമിസ്ട്രി ഉണ്ട് അവിടെ കളിച്ചാൽ പോരെ തൊട്ട് കളിക്കാതെ അകന്നിരിക്കടാ എന്തോ അവൻ അകന്നിരുന്നിട്ട് ഇത് അങ്ങോട്ട് ചൊല്ലണേണ് കാലത്തിന്റെ പോക്ക് ആ ഞാൻ മണ്ടനാണ് അല്ലെങ്കിൽ ഞാൻ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക വാചകത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക ഞാൻ ചെറിയൊരു തെറ്റില്ലടാ ഞാൻ എന്നാക്കി കൂടെ ഇങ്ങനെയാണ് ബുദ്ധിയൊക്കെ പഠിക്കണത് ശ്രദ്ധിച്ചിരുന്നു വേണം പറയാൻ ഓണമാണ് വരാൻ ഓണത് ഓണത്തെ ഒരു മൂന്ന് വാചകം പറഞ്ഞു അതിൽ അവസാനം പറഞ്ഞതാണ് നീ ഇപ്പൊ ചെയ്യേണ്ടത് എന്റെ കൺമുന്നിൽ നിന്ന് പൊക്കോണം നിന്നോട് വൃക്കട പടം വരക്കാൻ പറഞ്ഞിട്ട് നീ വരച്ചാ നിന്റെ ഇക്കാട പടം പടം പറഞ്ഞത് വൃക്കട വരക്കാനാണ് പടംബരക്കാനാണ് അരമണിക്കൂറെങ്കിലും ഉറങ്ങാതെ നിക്കട്ടെ ഇത് എന്തോന്നാ നിനക്ക് ഇപ്പോഴേ ഉറക്കം തോന്നിക്കഴിഞ്ഞാൽ വലുതാവുമ്പോ നീ എന്തോന്ന് ചെയ്യും ഇവിടെ ശ്രദ്ധിക്കടാ നീ അങ്ങോട്ട് നോക്കണ്ട നീ ഇങ്ങോട്ട് നോക്കിയച്ചാ മതി നമുക്ക് കണക്ക് പഠിക്കാം ഇന്ന് കണക്ക് അധ്യാപകം ലീവാണ് അതുകൊണ്ട് നമുക്ക് കണക്കാണ് ജീവിതത്തിൽ ഏറ്റവും വേണ്ടത് നോ ഹാൻഡാണ് കേട്ടിട്ടില്ല എന്റെ ക്ലാസ് ഒരു ഇരിക്കട്ടെ ജീവിതത്തിൽ കണക്കാണ് ഏറ്റവും വലുത് എന്റെ കണക്കൂട്ടലുകളൊക്കെ ഡിസ്കഷൻ നടത്തിയതാണ് അല്ല ഞാൻ ചോദിക്കട്ടെ ചുറ്റുപാട് നോക്കിയിട്ടാണ് ഞാൻ ശോശാമനെയും കൊണ്ട് ഇടവഴിയിലേക്ക് പോയത് അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞ കാര്യം നീ എവിടെ വിളിച്ചിരുന്ന് കേട്ടടാ ഈ സീക്രട്ട് ആയത് നീ ഒരിക്കലും ലീക്ക് ഔട്ട് ആക്കരുത് എനിക്ക് നാണക്കേടാ ശ്വാസം എന്തോ ആടാ ഇത് എന്താ പറഞ്ഞത് ഒന്നും പറയണ്ട ഇതുപോലുള്ള സംശയങ്ങൾ ക്ലിയറൻസ് ചെയ്യലാണ് എന്റെ പരിപാടി അതെ ഇത് ട്വന്റി ഫോർ ഡ്യൂട്ടി ആണല്ലോ ഡ്യൂട്ടി എന്നാണ് നമ്മൾ പറഞ്ഞ് പോലും ഈ കഷ്ടപ്പാടും ദാരിദ്ര്യവും കൊണ്ട് നമ്മൾ അല്പ നേരം ഒന്ന് ഉറങ്ങിപ്പോയി സൂപ്പർഫാസ്റ്റിലെ ഡ്രൈവർ ആയിരുന്നു പത്ത് സെക്കൻഡ് ഉറങ്ങി പോയി പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല അപ്പൊ ഇത്ര നേരം നമ്മൾ പഠിപ്പിക്കലും പഠിക്കലുമായിരുന്നു ഇനി നമുക്ക് വേണ്ടി നേരം കളിക്കാം എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട് ഈ വരുന്ന സ്കൂളിന് അവധിയാണ് എല്ലാവർക്കും സന്തോഷ എനിക്ക് സന്തോഷമായി കാര്യം സെക്കൻഡ് വൈഫിന്റെ വീട്ടിൽ പോയിട്ട് ഒമ്പത് മാസമായി ഇരുപത്തഞ്ചാം തിയതി വെളുപ്പിന് പോയിട്ട് ഇരുപത്തി ഏഴാം തിയതി രാത്രി തിരിച്ചു വരാം അതൊക്കെ ചോദിക്കട്ടെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴും അവധി എന്താണ് മനുഷ്യൻ ഒരുവിധം കയ്യടി വേണ്ട കൂടുതൽ പ്രോത്സാഹിപ്പിക്കണ്ട കേട്ട ജീവിതത്തിൽ നിനക്ക് ആരാധനാണ് ആഗ്രഹം നീ ഒന്നും ആകാൻ പോണില്ല ജീവിതത്തിൽ നിനക്ക് ആരാധനാണ് ആഗ്രഹം പൈലറ്റാ അച്ഛൻ പൈലറ്റാണോ പൈലറ്റല്ല നീ പോക്ക് പോയ വൈലറ്റാവും നീക്കണ്ട നമുക്ക് സയൻസിലേക്ക് കിടക്കാം കേട്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ട് സ്വർഗത്തിലുള്ള മാലാഖയെ നീ കണ്ടിട്ടുണ്ടെന്നാ എന്റെ മുമ്പിൽ നിന്ന് കള്ളം പറഞ്ഞ ചവിട്ടി ഞാൻ വീട്ടിലെ എന്നും രാത്രി അച്ഛൻ നീ ഒരു വേദന നിന്റെ വീട് മറ്റാ കുളത്തിന്റെ നിന്ന് അവിടെ അങ്ങനെയല്ല പഠിക്കേണ്ടത് അഞ്ച് ആറ് ഏഴ് നാല് മൂന്നല്ല എണ്ണണ്ടത് വൺ ബൈ വൺ ആയിട്ട് എണ്ണണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എണ്ണാത്തതിന്റെ ബാക്കിയാണ് നിനക്ക് ഇവൻ രണ്ടു കഴിഞ്ഞ് നാലാ പറഞ്ഞത് മൂന്ന് നിനക്ക് കിട്ടിയിട്ടുണ്ട് നീ ചിരിക്കുന്നു വേണ്ട കേക്കണ്ട വാക്യത്തിൽ പ്രയോഗിക്കാം എന്തെല്ലാമാണ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നത് നിങ്ങൾ ഭാഗ്യവന്മാരാണ് അറിവിന്റെ ഒരു മാഷിനെ തന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലേ ൂടെ ശ്രദ്ധിക്കടാ വെറുതെ അല്ല നീ ഈ ക്ലാസ്സിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയത് മൂന്ന് കൊല്ലമായി നിന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എനിക്ക് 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 ഫീലിങ്സ് ആയി ഓൾറെഡി ചിരിക്കല്ലട പൂർവികമാരോ ഓർമ്മ വരണേണ്ടിരി അപ്പൊ നമുക്ക് കാര്യത്തിൽ ചിരിക്കാതെടാ കളിക്കാതെടാ കള്ളിയം കണ്ടി ചിച്ചിയ ബാക്കിയത്തിൽ പ്രയോഗിക്കാൻ പോണേന്ന് ഞാൻ ബാക്കിയത്തിൽ പ്രയോഗിക്കണേ ഞാൻ ബാക്കിയെടുത്ത് പ്രയോഗിക്കും ഞാൻ കുഞ്ഞുങ്ങളൊക്കെ ഒന്നാമ ചിക്ഷ കിട്ടാൻ പോണില്ല അപ്പൊ ബാക്കിയത്തിൽ പ്രയോഗിക്കാൻ പോണു കാട്ടാന ഇത് വെച്ച് നീ ഒരു പറഞ്ഞു രാത്രി പന്ത്രണ്ട് മണി ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോ കൊല്ലാൻ വരുന്നു ഞാൻ എന്നാ കാട്ടാനാ ഞാൻ നീ ഉദ്ദേശിച്ച പോലെയല്ല നീ ഇപ്പൊയാലും ഒരു അഞ്ചാറ് കൊല്ലവും കൂടി ഇവിടെ ഇരിക്കും നമ്മൾ ഇത്ര നേരം പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായ അടുത്ത ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് വി ആർ ഗോയിങ് ടു അനദർ പിന്നെ സ്ഥലം അടുത്ത സ്ഥലത്തേക്ക് പോകണേ കേട്ടോ അപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ജനറൽ ഇത് കോളേജിലെ എനിക്കറിയാം ഞാൻ കൊറേ നേരം നിറങ്ങിയിട്ടാണ് ഇങ്ങനെ ആയത് നിനക്ക് ഓർമ്മ ഉണ്ടാകാൻ വേണ്ടി ഒന്ന് തെറ്റിച്ചെന്ന് മാത്രമേ ഉള്ളൂ ജനറൽ ഇപ്പൊ നീ എന്താ പറഞ്ഞത് ആ സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ പോവാൻ പോണേ എന്നെ പറഞ്ഞത് ജനറൽ അത് നിനക്ക് ഞാൻ വീണ്ടും വീണ്ടും പറയിപ്പിക്കുന്നത് അതിലേക്ക് എന്താണ് പ്രസവിക്കുകയും പാലൂട്ടുകയും ചെയ്യുന്ന ഒരു ജന്തുവിന്റെ പേര് പറയാമോമിടാമി മാമി എങ്ങനെയടാ ജന്തു ആകണത് മാമിയാമോ സാർ ോട് വേറൊരു ക്വസ്റ്റിനാണ് വിഷ്ണുവിനെ കേട്ട് ആ വിഷ്ണു അല്ല മഹാവിഷ്ണുവിന്റെ കയ്യിൽ ഒരു ചക്രമുണ്ട് ശത്രുക്കളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ് മഹാവിഷ്ണുവിന്റെ ചക്ര ഈ കൈ വിരലി കിടന്ന് ഇങ്ങനെ കറങ്ങുന്ന ആ ആയുധത്തിന്റെ പേരെന്താണെന്ന് പറയാമോ പ്ലെയർ പ്രസവിക്കുകയും മുട്ടയിടുകയും ചെയ്യുന്ന ഒരു ഒരു ജീവിയുടെ ജീവിയുടെ പേര് പേര് പറയൂ പറയൂ പ്രസവിക്കുകയും പ്രസവിക്കുകയും മുട്ടയിടുകയും മുട്ടയിടുകയും ചെയ്യുന്ന ചെയ്യുന്ന ജീവി ടീച്ചറ

രണ്ടൂന്ന് ദിവസവും ക്ലാസ്സിൽ വന്നിട്ട് എന്നിട്ട് അവൻ കഥ എഴുതി നടക്കണേ അതേപോലെയുള്ള പിള്ളേർ ഇവിടെ പഠിക്കണു എൻ്റെ ഇന്ന് ജ്ഞാനം മേടിച്ചെടുക്കണ വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം ശ്മശാനമുഖത രക്തം തളം കിട്ടിക്കിടക്കുന്നത് പോലുള്ളൊരു അവസ്ഥ മന്ദം മന്ദം ഞാൻ നടന്നു നീങ്ങി ഗേറ്റ് കുറ്റിയിട്ടിരുന്നു താക്കോലിട്ടിരുന്നില്ല ഗേറ്റ് ഞാൻ തോന്നുന്നു മെല്ലെ അകത്തേക്ക് നീങ്ങി പട്ടി ഊളിയിടുന്ന ശബ്ദം ഭയങ്കരവും ഭയാനകവുമായ നിശബ്ദത എവിടെയോ അപകടത്തിൻ്റെ സൂചനയുടെ മണം ഞാൻ സാവധാനം മുറിക്കുള്ളിലേക്ക് നടക്കാൻ ശ്രമിച്ചു മുടി ഓടാമ്പലിന് കുറ്റിയിട്ടിരിക്കുന്നു രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഞാൻ കുറ്റി തുറന്നു വവ്വാലികളകത്തു നിന്നും പുറത്തേക്ക് ചിറകടിച്ചു പോയി പട്ടികൾ അപ്പോഴും ഓടിയിടുകയായിരുന്നു സാവധാനം ഞാൻ നടന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ മാറാമ്പലുകൾ എൻ്റെ ഉടക്കി അത് ഞാൻ വകഞ്ഞു മാറ്റി ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഏശ്വരാ കട്ടിലൊരാൾ മൂടിപ്പൊതച്ച് കിടക്കുന്നു സകല ശക്തിയും സംഭരിച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ആ കമ്പിപ്പ് വലിച്ചു മാറ്റി എന്റെ മകൻ ബാബു നൂറ്റെട്ട് ഡിഗ്രി പനി പിടിച്ച കിടപ്പിലാണ് അതുകൊണ്ടാണ് അവൻ വരാത്തത് എന്ന് സ്വന്തം അച്ഛൻ